ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sindhu's world of music ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണിത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു 2 പിടി ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ചെമ്മീൻ നന്നായിട്ട് കഴുകി അതിലെ വെള്ളമൊക്കെ തോർത്തി എടുത്തിട്ടുള്ള ഉണക്കച്ചെമ്മീനാണ് ഇത്. അപ്പോൾ ഞാനിവിടെ തലയൊന്നും കളയാണ്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തലയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വെള്ളം തോർത്തി എടുത്താൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. നല്ലൊരു വാസന വരും ചെമ്മീൻ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ. അതുവരയ്ക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ ഇവിടെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിത് പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് ഞാൻ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ തേങ്ങയുടെ ഈർപ്പം ഒന്ന് മാറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ ഈർപ്പമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുക്കിൽ ഒന്ന് വകഞ്ഞ് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 10-12 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളകിൻ്റെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളിത് മൊത്തമായിട്ട് അരയ്ക്കുമ്പോൾ മുളകിൽ നിന്ന് രണ്ടോ മൂന്നോ എണ്ണം മാറ്റി വെച്ചിട്ട് വേണം അരയ്ക്കാനായിട്ട്. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 12 മുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ആദ്യം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക നടുവിലിട്ടിട്ട്. അതിന് ശേഷം നമുക്ക് മൊത്തമായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മുളകൊക്കെ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. തേങ്ങയൊക്കെ ആയിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വാളംപുളി ചെറുതായിട്ട് പിച്ചിയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് കുറവ് ചേർത്ത് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രഷ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചൂടാറി വരുമ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ വറ്റൽമുളകാണ് നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണത്. അപ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളകിൽ നിന്ന് ഒരു 3 എണ്ണം ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും ഉണക്കച്ചെമ്മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഇതിലേക്ക് പുളിയോ ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത്, വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റണ ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.